Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ടൂവും ഫോറും തമ്മിലുള്ള വ്യത്യാസമാണ്, അല്ലെങ്കിൽ ടൂവും ഫോറും എവിടെയാണ് ഉപയോഗിക്കുന്നുള്ളതാണ്. നിങ്ങൾക്ക് പലപ്പോഴും സംശയം ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് പേരെന്നോട് സംശയമായിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇത് ചോദിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ കമൻറ്റായിട്ട് എഴുതാം, അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതാം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ടു എവിടെയാണ് ഉപയോഗിക്കുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, ഒരു ഡെസ്റ്റിനേഷനെ പറ്റി പറയാൻ വേണ്ടി നമുക്ക് ടു ഉപയോഗിക്കാം. ഇവിടെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നു, he is going to Kerala next week. Okay, അവൻ അടുത്ത ആഴ്ച കേരളത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിരിക്കുന്നു. Okay, she goes to school at 7 o'clock. ഇവിടെ ശ്രദ്ധിക്കുക, അവള് ഈ she goes to school, അപ്പോൾ അവള് സ്കൂളിലേക്ക് 7 മണിക്ക് പോകാറുണ്ട് എന്നുള്ളൊരു അർത്ഥമാണ് ഇവിടെ വന്നത്. കാരണം എന്താണ്, ഇവിടെ എല്ലാ ദിവസവും നടക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ്, അതെല്ലാം മിക്കപ്പോഴും ഉള്ള ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ ഏത് ഉപയോഗിച്ച്, സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിച്ച്. പക്ഷേ ഇവിടെ എവറി ഡേ എന്നും കൂടെ കൊടുക്കുമായിരുന്നു അല്ലേ, കൊടുക്കണമായിരുന്നു നിങ്ങൾ ചിന്തിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം എന്താണ്, അല്ലെങ്കിലും എന്നും സ്കൂളിൽ പോകുന്നുള്ള അർത്ഥം തന്നെയാണ് വന്നിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ കൊടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. Okay, we went to a nice restaurant last night. Okay, ഞങ്ങൾ ഒരു നല്ല റെസ്റ്റോറൻറ്റിൽ ഇന്നലെ വൈകിട്ട് പോയായിരുന്നു എന്നാണ് പറയുന്നത്, ലാസ്റ്റ് നൈറ്റ്. ഓക്കെ, ഇന്നലെ രാത്രിയിൽ. ഓക്കെ, അതിനുശേഷം അവിടുന്ന് പൊറോട്ടയും ബീഫ് ഫ്രൈയും കഴിച്ചായിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ സമയത്തെപ്പറ്റി പറയുമ്പോൾ നമ്മൾ ഇത് ഈ ടു ഉപയോഗിക്കാറുണ്ട്. ശ്രദ്ധിക്കുക, സമയത്തെപ്പറ്റി, സമയം എങ്ങനെ ചോദിക്കാം പറയാമെന്നതിനെപ്പറ്റി ഞാൻ വളരെ വിശദമായിട്ട് സായിപ്പന്മാരെങ്ങനെയാണ് സമയം പറയുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊരു ക്ലാസ് എടുത്തായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ ചാപ്റ്റർ നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഏത് ചാപ്റ്ററാണെന്ന് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും യൂട്യൂബിൽ പോയിട്ട് Justin Thomas English എന്ന് പറഞ്ഞിട്ട് എന്താണ് നിങ്ങൾക്ക് കാണേണ്ടത്. ഉദാഹരണം പറയാൻ ടൈം ആണെങ്കിൽ Justin Thomas English time എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ചാപ്റ്റർ കിട്ടുന്നതാണ്. ഓക്കെ, ഇവിടെ ചോദ്യമായിട്ട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് what time is it please. Okay, എത്ര മണിയായി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പറയാണ് എത്ര മണിയായി, സമയം 3:45 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 3:45 എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? 15 മിനിറ്റ് 4 ആകാനുണ്ട് എന്നാണ് സാധാരണ ഇംഗ്ലീഷുകാർ പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, 3:45 എന്ന് ഇംഗ്ലീഷുകാർ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല, ചിലരൊക്കെ പറയാറുണ്ടായിരിക്കും. പക്ഷേ പൊതുവെ അവർ അങ്ങനെയല്ല പറയുന്നത്. അവർ പറയുന്നത് it's 3:45 എന്നാണ്. ഓക്കെ, അപ്പോഴെന്താണ് പിന്നെ 3:45 എന്ന് പറഞ്ഞാൽ 15 മിനിറ്റ് 4 ആകാനുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇനിയിപ്പോൾ ഉദാഹരണമായിട്ട് സമയം പിന്നെ 6:50 എന്നെങ്ങനെ പറയാൻ പറ്റും? എങ്ങനെയാണ് അവർ പറയുന്നത്? It's 10 to 7 എന്നാണ് പറയുന്നത്. Okay, it's 10 to 7. Okay, അതാണ് 6:50. അപ്പോൾ ആ ചാപ്റ്റർ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഓക്കെ, ഇനിയിപ്പോൾ ഡിസ്റ്റൻസ് പറയാൻ വേണ്ടി അപ്പോൾ it's 147 kilometres to airport from my home. Okay, എന്ന് പറഞ്ഞാൽ എയർപോർട്ടിലേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് 147 കിലോമീറ്റർ ആണ് ഉള്ളതെന്നാണ് പറയുന്നത്. Okay, the distance from Kottayam to Kochi is around 100 kilometres. Okay, Kottayam കൊച്ചിയായിട്ട് ഏകദേശം 100 കിലോമീറ്ററാണ് ഉള്ളതെന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. ശ്രദ്ധിക്കുക, ഇത് ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ചില ഉദാഹരണമായിട്ട് എഴുതുന്നതാണ്. ഇതൊന്നും കൃത്യമായിട്ട് ഫാക്ട്സ് ആയിരിക്കണമെന്നില്ല, അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഏകദേശം എന്നൊക്കെയാണ് പറഞ്ഞത്. ചിലപ്പോൾ 100 ആയിരിക്കാം, 150 ആയിരിക്കാം, അല്ലെങ്കിൽ 50 ആയിരിക്കാം. അത് നിങ്ങൾ മനസ്സിലാക്കുക അതിന് വേണ്ടി പർപ്പസ് എന്താണ്. ഓക്കെ, ഇനിയിപ്പോൾ പ്രിഫറൻസ് പറയാൻ വേണ്ടി നമുക്ക് തീർച്ചയായിട്ടും ടു ഉപയോഗിക്കാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് I prefer coffee to tea എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ പ്രിഫർ ചെയ്യുന്ന ഏതാണ്? കോഫിയാണ്, എന്താ ടീയേക്കാളും എന്നാണ്. അപ്പോൾ മറ്റൊരു ഉദാഹരണം, I prefer walking to riding. Okay, riding എന്ന് പറയുമ്പോൾ എന്താണ്? ഓടിക്കുക. അപ്പോൾ പല രീതിയിലുണ്ട്. ഇപ്പോൾ റൈഡിങ്, നമ്മൾ ഹോഴ്സ് റൈഡിങ് ഉണ്ട്, അല്ലെങ്കിൽ സൈക്കിൾ റൈഡിങ്, ബൈക്ക് റൈഡിങ്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഏതാണ് പ്രിഫർ ചെയ്യുന്നത്? ഞാൻ വാക്കിംഗ് ആണ് പ്രിഫർ. ഇനി കൊടുക്കാൻ വേണ്ടി നമ്മൾ ഏത് ഉപയോഗിക്കാം? ടു ഉപയോഗിക്കാം. ഉദാഹരണമായിട്ട് please give this book to Chacko. ചാക്കോയ്ക്ക് ഈ ബുക്ക് കൊടുക്കുക എന്നാണ്, എന്താ കൊടുക്കാവോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ഇനി please give this gift to your father. നിൻ്റെ ഫാദറിന് ഗിഫ്റ്റ് കൊടുക്കാവോ എന്നാണ്. ഇനി മറ്റൊന്ന് റീസൺസ്, അതായത് നമ്മൾ കാരണമായിട്ട് പറയുന്നു, എന്താ എന്തിനാണ് എന്നുള്ളത് പറയാൻ വേണ്ടി നമ്മൾ ടു ഉപയോഗിക്കാം. ഇവിടെ ഉദാഹരണം, We came here to meet you. Okay, ഞങ്ങൾ എന്തിനാണെന്ന്? നിന്നെ കാണാൻ വേണ്ടിയാണ് വന്നത്. അവിടെ ഒരു കാരണമുണ്ട്, എന്തിനാണോ നിന്നെ കാണാൻ വേണ്ടിയാണ് വന്നത്. Okay, I work hard to earn money. Okay, ഞാൻ എന്തിനാണ് ഈ ഹാർഡ് വർക്ക് ചെയ്യുന്ന, പരിശ്രമിക്കുന്നത്? പണം ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന്. Okay, I want to talk about my new project. Okay, എന്താണ് എനിക്ക് നിന്നോട് സംസാരിക്കണം, എന്താണ് നമ്മുടെ പുതിയ പ്രൊജക്റ്റിനെ പറ്റി, അല്ലെങ്കിൽ എൻ്റെ പുതിയ പ്രൊജക്റ്റിനെ പറ്റി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഫോർ എവിടെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യമായിട്ട് നമ്മൾ ബെനഫിറ്റ്സ് പറയാൻ വേണ്ടി, പ്രയോജനത്തെ പറ്റി പറയാൻ വേണ്ടി നമ്മൾ ഫോർ ഉപയോഗിക്കാം. ഉദാഹരണം, milk is good for our health. Okay, പാല് നമ്മുടെ ശരീരത്തിന് നല്ലതാണ് എന്നാണ് പറയുന്നത്. Okay, vitamin C is good for improving our immunity. Immunity എന്ന് പറഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി. ഓക്കെ, ഇംപ്രൂവ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? മെച്ചപ്പെടുത്താൻ. ഓക്കെ, വിറ്റമിൻ സി ഇപ്പോൾ ഓറഞ്ചിലൊക്കെ ഉള്ളത് അല്ലെങ്കിൽ നാരങ്ങയ്ക്കകത്തൊക്കെ ഉള്ളത് വിറ്റമിൻ സി അല്ലേ? വിറ്റമിൻ സി എന്തിനാണ്? ഈ ഇമ്മ്യൂണിറ്റി, നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടി നല്ലതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി ഇത്ര സമയത്തേക്ക് ആ ഒരു പീരീഡ് ഓഫ് ടൈം നമ്മൾ പഠിച്ചാണ് അല്ലേ? ഫോർ സിൻസ് നമ്മൾ പഠിച്ചാണ്, ചാപ്റ്റർ നമ്മൾ സംസാരിച്ചാണ്. We have lived here for 2 years എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ 2 വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മറക്കരുത്. അത് ഞാൻ 146-ാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നതാണ് അല്ലേ? അപ്പോഴും അല്ലെങ്കിൽ 145. Okay, we have lived here for 2 years. Okay, 2 വർഷമായിട്ട് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്, അത് തന്നെയാണ് അർത്ഥം. ഓക്കെ, അല്ലെങ്കിൽ മറ്റു രീതി നമുക്ക് പറയാം, ഞാനിവിടെ 5 വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നമുക്ക് പറയാം. അപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? I have been working in this project for 5 years. Okay, ഞാനിവിടെ 5 വർഷമായിട്ട് ഈ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഓക്കെ, ഇനി മറ്റൊന്ന് സ്കെഡ്യൂൾ പറയാൻ വേണ്ടി നമുക്ക് എന്തുപയോഗിക്കാം? For ഉപയോഗിക്കാം. ഇവിടെ ഉദാഹരണം, I will book an appointment for next Saturday. Okay, എന്താണ്? ഞാൻ അടുത്ത സാറ്റർഡേക്ക് വേണ്ടി ഞാനൊരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാം എന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ ആരോടെങ്കിലും പറയുമായിരിക്കും അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഭാവിയിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഫോൺ വിളിക്കാൻ പോവുമായിരിക്കും, അപ്പോൾ അതിന് മുമ്പായിരിക്കും അത് പറയുന്നത്. ഇനി എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നമുക്ക് ആ ഫോർ ഉപയോഗിക്കാം. ഉദാഹരണമായിട്ട് I came here for a job. Okay, ഞാൻ എന്തിനു വേണ്ടിയാണ് വന്നത്? എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല, ജോബിന് വേണ്ടി, ജോലിക്ക് വേണ്ടിയാണ് വന്നത്. ഓക്കെ, അതല്ലെങ്കിൽ എന്തിനും വേണ്ടി എന്നുള്ള അർത്ഥം. ഓക്കെ, ഫോർ മോർ ഇൻഫർമേഷൻ, കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി please call 121. Okay, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, മൊബൈൽ ഫോണിലൊക്കെ കൂടുതൽ ഇൻഫർമേഷന് വേണ്ടി നമ്മൾ 121 ഫോൺ വിളിക്കുക. ഓക്കെ, എന്തിനെങ്കിലും വേണ്ടി, the purpose. Okay, അതും മറ്റൊരു കാര്യമാണ്. എന്തിനു വേണ്ടി എന്നുള്ള ആ ഒരു കാര്യം, കാരണം ഒരു സ്ഥലത്ത് നമുക്ക് ഫോർ ഉപയോഗിക്കാം. ഇവിടെ ഉദാഹരണം, this bag is for keeping your certificate. Okay, അപ്പോഴെന്താണ്? നിൻ്റെ സർട്ടിഫിക്കറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ബാഗ്, ഞാൻ പുതിയ ബാഗ് വാങ്ങിച്ചു കൊടുത്തിട്ട് പറയാണ് ഇത് സർട്ടിഫിക്കറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. Okay, I am learning English for fun. Okay, ഞാൻ ഇംഗ്ലീഷ് എന്തിനാണ് പഠിക്കുന്നത്? ഒരു രസത്തിന്. ഓക്കെ, ചിലർ ജോബിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടിയായിരിക്കാം, എന്തിനു വേണ്ടിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറയാണ് I am learning English for fun, എനിക്കൊരു രസമാണ്. Okay, let's go for a walk. Okay, ഒരു നടക്കാൻ വേണ്ടി പോകാം എന്നാണ്. ആരെങ്കിലും വിളിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അനുകൂലിക്കുക, agree with. Okay, are you for or against this proposal? Okay, നീ ഇതിനെ അനുകൂലിക്കുന്നുണ്ടോ അതോ എതിരാണെന്നുള്ളത്. അപ്പോൾ അവിടെ ഫോറിൻ്റെ അർത്ഥം എന്നാണ് വന്നിരിക്കുന്നത്? അനുകൂലിക്കുക എന്നുള്ളൊരു അർത്ഥമാണ് വന്നിരിക്കുന്നത്. Okay, I voted for Brexit. Okay, Brexit നമുക്കറിയാം, ബ്രിട്ടൺ ഇപ്പോഴ് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പോകണോ വേണ്ടെന്നുള്ള ഒരു വോട്ടൊക്കെ വന്നു അല്ലേ. അപ്പോൾ പറയാണ് I voted for Brexit എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ അതിന് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത് എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, ഇനി മറ്റൊരു കാര്യം, ആ ജോലി ഇന്ന കമ്പനിയാണ് നമ്മളെ എംപ്ലോയ് ചെയ്തിരിക്കുന്നത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഓക്കെ, അല്ല ഇന്ന സ്ഥലത്താണ് ജോലി എന്ന് എങ്ങനെ പറയാൻ പറ്റും? I work for US government. Okay, ഞാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ US ഗവൺമെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഇതിലായിരിക്കും നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് US ഗവൺമെൻറ്റിൻ്റെ സർവീസിലാണ് ജോലി ചെയ്യുന്നുള്ള ഒരർത്ഥം. Okay, she is working for TCS. Okay, അപ്പോൾ അവിടെ ഈ ഐ വർക്കും വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ I am working എന്ന് വേണമെങ്കിലും പറയാവുന്നതാണ്. അപ്പോൾ ഇവിടെ രണ്ടാമത് കൊടുത്തിരിക്കുന്ന ആ ഒരു ഉദാഹരണമാണ് കൊടുത്തിരിക്കുന്നത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ she is working for TCS എന്ന് പറഞ്ഞാൽ അവൾ TCSലാണ് ജോലി എന്നുള്ളൊരു അർത്ഥമാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാപ്റ്റർ മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much watching and God bless you.